പാർലമെന്റിൽ ഇത്രയും വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു, രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു, പോലീസിന്റെ FIR ഇട്ടു, കേസെടുത്തിരിക്കുന്നു. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ ഇടതുമുന്നണി ആ വിഷയത്തിൽ പാർലമെന്റിൽ ഇന്ത്യ ബ്ലോക്ക് നടത്തുന്ന സമരത്തിൽ CPM-ന്റെ MP-മാരും CPIയുടെ MP-മാരും ഒക്കെ വരുന്നു, പങ്കെടുക്കുന്നു, ഞങ്ങൾക്കൊപ്പം മുദ്രാവാക്യം വിളിക്കുന്നു, ഞങ്ങളോടൊപ്പം മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നു. പക്ഷേ കേരളത്തിൽ വരുമ്പോൾ എന്താണ് ചിത്രം? ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് തെറ്റായിപ്പോയി, കേന്ദ്രം ചെയ്തത് ശരിയായില്ല, രാഹുൽ ഗാന്ധിയെ തടഞ്ഞത് ശരിയായില്ല, രാഹുൽ ഗാന്ധിക്കെതിരെ കള്ളക്കേസ് എടുത്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നുള്ള ഒരു വാക്ക് പറയുവാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല, കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർ തയ്യാറായിട്ടില്ല, CPM നേതാക്കന്മാർ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? കേരളത്തിലെ CPM അതുപോലെ മുഖ്യമന്ത്രി പൂർണ്ണമായി BJPക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഈ 8 വർഷത്തെ 9 വർഷത്തെ ഭരണത്തിന് കീഴിൽ എന്നെങ്കിലും നരേന്ദ്രമോദി എന്ന പേരെടുത്ത് പറഞ്ഞോ, അമിത്ഷാ എന്ന പേരെടുത്ത് പറഞ്ഞോ വിമർശിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് എന്ന് മാത്രമേ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിയും അമിത്ഷായുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിയും സംസാരിക്കുന്ന, തന്റെ ഇടത്തോട് ധൈര്യത്തോടു കൂടി സംസാരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. എന്നാൽ കേരളത്തിലെ CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രിയും BJPക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്ന ദയനീയമായ കാഴ്ചയാണ് ഈ സംഭവത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്.